വീഞ്ഞിന്റെ വീര്യം പോലെ കാലത്തിനൊപ്പം ഉയരുന്നതാണ് സിനിമയിലെ താരമൂല്യം. പക്ഷേ വിജയങ്ങള് നേടിക്കൊണ്ടിരിക്കണമെന്ന് മാത്രം. തുടര് പരാജയങ്ങളില് കരിയര് അവസാനിപ്പിക്കുന്ന താരങ്ങള്ക്ക് ഇൻഡസ്ട്രി മൂല്യമൊന്നും കാണില്ല. മറിച്ചാണ് കാര്യമെങ്കില് അവസരങ്ങള് നിങ്ങളെ തേടി എത്തിക്കൊണ്ടേയിരിക്കും. ഇന്ത്യന് സിനിമയില് ആ നിരയില് ഉള്പ്പെടുത്താവുന്ന താരങ്ങളാണ് കമല് ഹാസനും അമിതാഭ് ബച്ചനും രജനികാന്തുമൊക്കെ. ഇപ്പോഴിതാ തന്റെ ഏറ്റവും പുതിയ ചിത്രം ഇന്ത്യന് രണ്ടില് കമല് ഹാസന് വാങ്ങിയ പ്രതിഫലം വാര്ത്തകളില് ഇടംപിടിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറില് പുറത്തിറങ്ങിയ ഇന്ത്യന്റെ രണ്ടാം ഭാഗമായ ഇന്ത്യന് രണ്ട് രണ്ടായിരത്തി പതിനേഴില് ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ട ചിത്രമാണ്. എന്നാല് കോവിഡ് പശ്ചാത്തലത്താലും സെറ്റില് നടന്ന അപകടങ്ങളാലുമൊക്കെ ചിത്രം അണിയറക്കാരുടെ കണക്കുകൂട്ടലുകള്ക്കിപ്പുറം നീണ്ടുപോയി. പല നിർമ്മാണച്ചെലവും വർധിച്ചു. ഈ വാരം തിയേറ്ററുകളില് എത്തിയിരിക്കുന്ന ചിത്രത്തിന്റെ ആകെ നിർമ്മാണ ചെലവ് ഇരുന്നൂറ്റി അമ്പത് കോടിയാണെന്നാണ് റിപ്പോര്ട്ട്. കമല് ഹാസന് പ്രതിഫലമായി കൈപ്പറ്റിയിരിക്കുന്നത് ഇരുന്നൂറ്റി അമ്പത് കോടിയാണെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ അടക്കം റിപ്പോര്ട്ട് ചെയ്തിരിക്കുന്നു. അതേസമയം മറ്റൊരു മാധ്യമമായ കൊയ്മയുടെ റിപ്പോര്ട്ട് പ്രകാരം ഇന്ത്യന് രണ്ടിനും വരാനിരിക്കുന്ന ഇന്ത്യന് മൂന്നിനും ചേര്ത്താണ് നൂറ്റി അമ്പത് കോടിയെന്ന കമലിന്റെ പ്രതിഫലം. ഇന്ത്യന് രണ്ട് പുറത്തിറങ്ങി ആറ് മാസത്തിന് ശേഷം തിയേറ്ററുകളിലെത്തുമെന്ന് കമല് ഹാസന് പ്രഖ്യാപിച്ചിരിക്കുന്ന ചിത്രമാണ് ഇന്ത്യന് മൂന്ന്. ഇതിനകം ചിത്രീകരണം പൂര്ത്തിയാക്കിയിട്ടുമുണ്ട് ഈ ചിത്രം. അതേസമയം ഇന്ത്യന് മൂന്ന് ന്റെ ബജറ്റ് മറ്റൊരു ഇരുന്നൂറ്റി അമ്പത് കോടിയാണെന്നും കൊയ്മയുടെ റിപ്പോര്ട്ടില് പറയുന്നുണ്ട്. അതേസമയം ജൂണ് അവസാനം തിയേറ്ററുകളിലെത്തിയ പാന് ഇന്ത്യന് ചിത്രം കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് എഡിയിലെ അഭിനയത്തിന് കമല് ഹാസന് വാങ്ങിയത് ഇരുപത് കോടിയാണെന്നായിരുന്നു റിപ്പോര്ട്ടുകള്. തമിഴില് കമലിന്റെ അവസാന സോളോ ഹിറ്റ് വിക്രത്തില് അദ്ദേഹത്തിന്റെ പ്രതിഫലം അമ്പത് കോടിയാണെന്നും റിപ്പോര്ട്ടുകള് ഉണ്ടായിരുന്നു.